ഇന്ത്യയിൽ തഹാവൂർ റാണയെ സഹായിച്ചത് ആരൊക്കെ? എന്തിനാണ് റാണ കൊച്ചിയിൽ താമസിച്ചത്? നിഗൂഢമായ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായാണ് എൻ ഐ എ സംഘം റാണയെ ചോദ്യം ചെയ്യാൻ പോകുന്നത്. ഡോക്ടറിൽ നിന്ന് ഭീകരവാദത്തിലേക്ക് വഴിമാറിയ തഹാവൂർ റാണയുടെ ജീവിതം പാകിസ്ഥാൻ ആർമി ഡോക്ടറിൽ നിന്ന് മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരനിലേക്ക് ആയിരുന്നു. മുംബൈ ഭീകര ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ പുറത്തുവരുന്നത് ഭീകര ആക്രമണത്തിലെ പാക് ബന്ധം, ഭീകര സംഘടനകളുടെ പങ്ക്, ലഷ്കർ ഇ തൊയ്ബയുമായുള്ള ബന്ധം, മുംബൈ ഭീകര ആക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് എന്നീ നിർണായക വിവരങ്ങളാണ്. I S ഭീകര സംഘടനയാണ് മുംബൈ ഭീകര ആക്രമണത്തിന് ഗൂഢാലോചന നടത്തിയത് എന്ന് നേരത്തെ എൻ ഐ എ കണ്ടെത്തിയിരുന്നു. ഇതിൽ ആരൊക്കെയാണ് നേതൃത്വം നൽകിയത് എന്ന കാര്യവും റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ വ്യക്തമാവും. റാണയെ കൂടി ഇന്ത്യയുടെ കയ്യിൽ കിട്ടുന്നതോടെ സ്ലീപ്പർ സെല്ലുകളുടേതടക്കം വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഭീകരർക്ക് രാജ്യത്തിനകത്തു നിന്നും ലഭിച്ച സഹായം സംബന്ധിച്ച അന്വേഷണത്തിനും ഇത് വഴി തുറക്കും. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനാണ് മുംബൈ ആക്രമണം നടക്കുന്നത്. ഇതിന് ദിവസങ്ങൾക്ക് മുൻപ് റാണ കേരളത്തിലും എത്തിയിരുന്നു. നവംബർ പതിനാറ് പതിനേഴ് തീയതികളിലാണ് റാണ കൊച്ചിയിൽ എത്തിയത്. മറൈൻ ഡ്രൈവിലുള്ള താജ് റെസിഡൻസിയിൽ ഭാര്യയ്ക്കൊപ്പമാണ് റാണ താമസിച്ചത്. എന്നാൽ യാത്രയുടെ ഉദ്ദേശം ഇതുവരെ വ്യക്തമായിട്ടില്ല. റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഇക്കാര്യത്തിലും വ്യക്തത വരുത്താൻ സാധിക്കും. മുംബൈക്ക് സമാനമായ ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ് കൊച്ചി. മുംബൈയിലേതിന് സമാനമായി കടൽ മാർഗം കടന്നു കയറാൻ സാധിക്കും. കേരളത്തിൽ ആക്രമണത്തിന് പദ്ധതിയിട്ടോ എന്നും വ്യക്തമാക്കാനുണ്ട്. ഒപ്പം കേരളത്തിൽ നിന്നും തീവ്രവാദ റിക്രൂട്ടിംഗ് നടത്തിയിരുന്നു എന്ന കാര്യത്തിലും കൂടുതൽ വ്യക്തത വരും. എമിഗ്രേഷൻ കൺസൾട്ടന്റ് എന്ന മേൽവിലാസത്തിലാണ് റാണ കൊച്ചിയിൽ താമസിച്ചത്. ആക്രമണത്തിന് പിന്നാലെ ഹോട്ടലിലെത്തിയ വിദേശികളുടെ വിവരം താജ് ഹോട്ടൽ അധികൃതർ പോലീസിന് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലും റാണ എത്തിയ വിവരം എൻ ഐ എ സ്ഥിരീകരിച്ചത്. ഭീകരാക്രമണം നടന്ന അതേ മാസം തന്നെ മുംബൈയിലെ താജ് ഹോട്ടലിലും ഇയാൾ ഭാര്യയോടൊപ്പം നാല് ദിവസം താമസിച്ചിരുന്നു. ഇതും സംശയങ്ങൾക്ക് വഴിവെക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് റാണ യു എസിൽ പിടിയിലാകുന്നത്. പാക് സൈനിക ഡോക്ടറായിരുന്ന റാണ പിന്നീട് കനേഡിയൻ പൗരത്വം നേടിയിരുന്നു. അവിടെ നിന്നും അമേരിക്കയിലെ ഷിക്കാഗോയിൽ എത്തി ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സെന്റർ എന്ന സ്ഥാപനം ഇയാൾ നടത്തിയിരുന്നു. ഈ സ്ഥാപനത്തിന് മുംബൈയിലെ ബ്രാഞ്ച് ഉണ്ടായിരുന്നു. ഈ സ്ഥാപനമാണ് മുംബൈയിലെത്തിയ ഭീകരർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തത് നൽകിയത് എന്ന അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. റാണയെ കൂടാതെ ഡേവിഡ് ഹെഡ്ലി എന്ന ദാവൂദ് സെയ്ദ് ഗീലാനി, പാക് സൈനിക മേധാവിമാർ, ഭീകര സംഘടനയുടെ തലവന്മാർ എന്നിവരടക്കം ഒൻപത് പേരെയാണ് എൻ ഐ എ പ്രതി ചേർത്തത്. അജ്മൽ കസബിനെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയൊന്നിന് തൂക്കിലേറ്റി. റാണയും ഹെഡ്ലിയും ഒഴികെയുള്ള പ്രധാന സൂത്രധാരന്മാരെല്ലാം പാകിസ്ഥാനിലാണ്. അതിനാൽ തന്നെ റാണയെ വിട്ടുകിട്ടുന്നത് ഇന്ത്യക്ക് നിർണായകമാണ്. ആക്രമണത്തിന്റെ അവസാന ആസൂത്രണം നടക്കുന്ന രണ്ടായിരത്തി എട്ട് നവംബർ പതിമൂന്നിന് ഇരുപത്തിയൊന്നിനും ഇടയിൽ റാണയും ഭാര്യ സംറാസിനൊപ്പം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. അക്കൂട്ടത്തിൽ ഹാംപൂർ, ഡൽഹി, ആഗ്ര, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ എന്നിവിടങ്ങളിലൊക്കെ ഇവർ തങ്ങിയതായും വിവരങ്ങളുണ്ട്. പല ഘട്ടങ്ങളിലുള്ള ഇന്ത്യ സന്ദർശനത്തിനിടെ ഹെഡ്ലിയും റാണയും ഇരുന്നൂറിലേറെ തവണയാണ് ഫോണിൽ സംസാരിച്ചത്. റാണയെ അറസ്റ്റ് ചെയ്തത് എഫ് ബി ഐ ആണ്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിലെ ഒരു പത്രസ്ഥാപനം ആക്രമിക്കാനുള്ള റാണയുടെയും ഹെഡ്ലിയുടെയും പദ്ധതി എഫ് ബി ഐ പരാജയപ്പെടുത്തി. ഒരു ഡോക്ടറിൽ നിന്ന് ഭീകരവാദത്തിലേക്ക് വഴിമാറിയ തഹാവൂർ റാണയുടെ ജീവിതം ഞെട്ടിക്കുന്നതാണ്. അറുപത്തിനാല് വയസ്സുള്ള പാക് വംശജനായ റാണ പാക് സൈന്യത്തിൽ ഡോക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാനഡയിലേക്ക് കുടിയേറി. അവിടെ പൗരത്വം എടുത്തു. പിന്നീട് യു എസിലെ ചിക്കാഗോയിലേക്ക് താമസം മാറി. റാണയുടെ ബാല്യകാല സുഹൃത്താണ് ഹെഡ്ലി. പാകിസ്ഥാനിയായ പിതാവിനും അമേരിക്കൻ മാതാവിനും യു എസിൽ ജനിച്ച ഹെഡ്ലിയും റാണയും ലഷ്കർ എ തൊയ്ബ, ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി എന്നീ സംഘടനകളുമായി ചേർന്ന് ഭീകര ആക്രമണത്തിന് പദ്ധതി തയ്യാറാക്കിയെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഒൻപതിലാണ് ഹെഡ്ലിയും റാണയും മുംബൈ ഭീകരവാദ കേസിൽ പ്രതി ചേർക്കുന്നത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള വിസ ലഭിക്കാൻ റാണയുടെ സഹായമുണ്ടായിരുന്നു. മുംബൈയിൽ ഇമിഗ്രന്റ് ലോ സെന്റർ സ്ഥാപിച്ചതും റാണയാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിന് നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കാനും വിവരശേഖരണം നടത്താനും ഹെഡ്ലി മുംബൈയിലെത്തിയപ്പോൾ റാണ സഹായിച്ചു. ഇന്ത്യൻ ഏജൻസികൾ പറയുന്നത് മുംബൈയിൽ ഭീകരാക്രമണം നടത്താനുള്ള ഗൂഢാലോചന രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ചിരുന്നു. ലഷ്കർ ഇ തോയ്ബ നേതാവ് സാജിദ് മിർ, പാകിസ്ഥാൻ പൗരനായ മേജർ ഇഖ്ബാൽ എന്നിവർ ഹെഡ്ലിയെ കുടുക്കിയത്. റാണ തന്റെ ഇമിഗ്രേഷൻ ഏജൻസി നൽകുകയും മുംബൈയിലെ ടാർഡിയോയിൽ ഒരു ശാഖ തുറക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ഹെഡ്ലി മുംബൈയിലേക്ക് യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഓഫീസായിരുന്നു ഇത്. ഹെഡ്ലി മുംബൈയിലേക്ക് അഞ്ച് യാത്രകൾ നടത്തി. ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചു. മിർ, റാണ, മേജർ ഇക്ബാൽ തുടങ്ങിയവർക്ക് ജി പി എസ് കോർഡിനേറ്റുകൾ കൈമാറിയ ശേഷമാണ് ഹെഡ്ലി ഈ സ്ഥലങ്ങൾ ഉപയോഗിച്ചത്. ട്വന്റി സിക്സ് ഇലവൻ ഭീകരാക്രമണം നടത്തിയ പത്ത് ലഷ്കർ ഇ തോയ്ബ ഭീകരർക്ക് ഈ കോർഡിനേറ്റുകൾ കൈമാറി. ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റാണ മുംബൈ സന്ദർശിച്ചു. രാജ്യത്തെ മറ്റു ചില സ്ഥലങ്ങളിലേക്ക് യാത്രകൾ നടത്തുകയും ചെയ്തു. എന്തായാലും റാണ ചോദ്യം ചെയ്യുന്നതിലൂടെ പുറത്തുവരുന്നത് ചുരുളഴിയാത്ത നിരവധി രഹസ്യങ്ങളായിരിക്കും. News desk Karma News.